ഹായ്, അപ്പോൾ എല്ലാവർക്കും KMD ഫിഷിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇൻട്രോ എടുക്കാനൊക്കെ അന്ന് താമസിച്ച്, ഇന്നത്തെ കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നു. അതുകൊണ്ട് പിന്നെ മീൻ കിട്ടൂല്ലേ എന്നൊന്നും അറിയാൻ വയ്യായിരുന്നു. അതുകൊണ്ട് ഇൻട്രോ എടുക്കാനൊന്ന് താമസിപ്പിച്ചു. കുഴപ്പമില്ല, അത്യാവശ്യം കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. സംഭവം എന്തായാലും പൊളിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മീനുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളാ വീഡിയോ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യുക. ഓക്കെ. അപ്പോൾ എൻ്റെ ആശ ആദ്യമായിട്ട് വരണതിന് മുമ്പ് തന്നെ ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ഒരു പാരയെ പിടിച്ചിട്ടുണ്ട്. ഒരു കുട്ടി പാര. കുറേ നാളായി നമുക്ക് പാര കിട്ടിയിട്ട്. ആശാൻ പാര പിടിച്ചിട്ടുണ്ട്. ആശാൻ എന്താ പാരയ്ക്ക് വേണ്ടിയിട്ട് ഇടുന്നുണ്ട്. അടുത്ത ഇവിടെ ചൂണ്ടയൊക്കെ കെട്ടുകയാണ് നമ്മളെ പൊടിയെ. അതുപോലെ തന്നെ സ്റ്റിക്കുകളെല്ലാം നിര നിര വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് തീറ്റ കൊരുത്ത് നമുക്ക് അടിച്ചു കൊടുക്കാം. അപ്പോൾ എനിക്ക് ആദ്യമേ തന്നെ കൈച്ചൂണ്ടയിൽ നമ്മൾ ആ കൊഞ്ചിട്ടിട്ട് ഒരു അത്യാവശ്യം സൈസ് ഒരു 100-250 ഗ്രാം വരുന്ന ഒരു തേടിനെ കിട്ടിയിട്ടുണ്ട്. ഏട്ട തേടിനെ കിട്ടിയിട്ടുണ്ട്. അവനെ നമുക്ക് റിലീസ് ചെയ്ത് നമ്മളാ ബാഗിലോട്ടാക്കാം. എന്നിട്ട് അടുത്ത പരിപാടി നോക്കാം.
വലിയ പറ,
പൊടി എന്നെ അടുത്തൊരു പാരയെ പിടിച്ചിട്ടുണ്ട്.
വലിയ പറ,
പൊടിയെന്താ വീണ്ടും ഒരു പാരയെ കുറേ നാളെ ശേഷം പൊടിയെ പിടിച്ചിട്ടുണ്ട്.
പാറ
പൊടിയൻ്റെ പാര.
പാറ.
ഓക്കെ,
ഇതെന്താ സാധനത്തിന്റെ പേര്?
ഇത് sea angel. Sea angel, sea angel അല്ല, സീ ഏഞ്ചൽ അക്വേറിയത്തിലൊക്കെ ഇടുന്ന സാധനം.
Sea angel. അതാ ഏഞ്ചൽ, sea angel.
C A അല്ലടാ, സീ ഏഞ്ചൽ. അടിപൊളിയാണിത്.
Sea angel,
ആ, അടുത്തത്
sea angel.
ആശാന്റെ പുള്ളിക്കോര താഴെ ചാടി. അടിപൊളി. എന്താ അക്കരെയൊക്കെ ആളെ ഉണ്ട് നല്ല.
നാല് കടി അടിച്ചു.
ഏ എണ്ണയാടാ നീ നാല് കടിയടിച്ചത്.
എന്റെ നാല് കടി അടിച്ചു. നാലെണ്ണം കടിച്ചു, നാല് കടി അടിച്ചു.
വീണ്ടും ഇന്ന് പൊടിയൻ ഭയങ്കര മീൻ പിടുത്തതാ.
കൊള്ളി
കിളിക്കോര കിളിക്കോര കിളിക്കോര. ഇന്ന് ഭയങ്കര പിടുത്തം പൊടിയെ.
പിന്നല്ല.
കണ്ട കിടക്കണ കണ്ട, അങ്ങനെ എല്ലാം മീനും കിടന്ന് പിടക്കുകയാണ്. പാരയ്ക്കും തീർന്നില്ലേ? പാര എപ്പോഴും ജീവനുണ്ട്. മുള്ളുണ്ടോ അതിന്? അത് പൊടിയനും വേറൊരു പയ്യനും നമ്മൾ ആശാനും കൂടെ അവിടെ നിന്ന് ഇടയണം. ആശാൻ ഇങ്ങോട്ട് വരെയാണ്. വേണ്ട, അവിടെ സ്റ്റിക്കുകളൊക്കെ അതാ വരി വരിയായിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ കൊത്തേ ഉള്ളു, എടുത്തോണ്ട് പോകുന്നില്ല ഒന്നും. എന്തായാലും നോക്കാം. പൊടിയനൊരു അഴുവക്കുട്ടിയെ പിടിച്ചിട്ടുണ്ട്. അത് മൊത്തത്തിൽ എടുത്ത് വിഴുങ്ങിക്കളഞ്ഞ്. എന്താ എൻ്റെ ഗ്ലാമർ നോക്കിയാണ്. സാധാരണ ഈ പരുവത്തിലുള്ളതിനെയൊക്കെ കിട്ടുമ്പോൾ വിടാറാണ് പതിവ്. പക്ഷേ മൊത്തത്തിൽ എടുത്ത് വിഴുങ്ങിക്കളഞ്ഞ്. പൊടിയനാണ് പിടിച്ചത്. ഇങ്ങനെ ഉള്ള പൂട്ടാച്ചികളെ മൊത്തം പിടിച്ച് ഉറക്കിയെടു. എന്താ ആടിപ്പൊളി ചെറുക്ക ഒരു മലഞ്ഞലിനെ പിടിച്ചിട്ടുണ്ട്. നെടുമീ നെടുമീ.
സൂപ്പർ. നമ്മളെ പെട്ടി ഇങ്ങനെത്തുണ്ടോ? സൂപ്പർ ഒരു നെടുമീനെ ചെറുക്കൻ പിടിച്ചിട്ടുണ്ട്.
എങ്ങനുണ്ട്?
അടിപൊളി, കൊള്ളാം കൊള്ളാം.
എങ്ങനുണ്ട്?
നീ ആശാനെയും കടത്തി വെട്ടുന്നുണ്ട്.
പൊളിയല്ലേ?
ഇത് അത്ര നല്ല പരിപാടിയല്ല ആശാനെ ഇങ്ങനെ കടത്തി വെട്ടണത്. ചെറുക്കെന്താ അടിപൊളി ഒരു സാധനത്തിനെ പിടിച്ചിട്ടുണ്ട്. സൂപ്പർ. ആയി വാ, കൊള്ളാം, പൊളിച്ച്.
പൊളി സാധനല്ലേ?
ഇത് അങ്ങനെ ഫിഷിങ്ങിനായിട്ടുള്ള ബോട്ടുകളൊക്കെ, ചെറിയ ബോട്ടുകളൊക്കെ ഇറങ്ങി പോവുകയാണ്. നമ്മളെ സ്റ്റിക്കുകളെല്ലാം ഇവിടെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ നൂലുകളാണ് ഈ വലിഞ്ഞ് നിൽക്കുന്നത് കാണുന്നത്. ഒരു മണി കിലുങ്ങിയിട്ട് കുറേ നേരമായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാ കണ്ട, അതിമനോഹരമായ സ്പോട്ടാണ്. നമ്മളെ സൂര്യനൊക്കെ അസ്തമിക്കാറായിട്ടുണ്ട്. അടിപൊളി സ്പോട്ടാണിത്. സ്പോട്ട് കിടിലൻ സ്പോട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കുറേ കഴിഞ്ഞ് നമ്മൾ പോവുള്ളൂ. എന്തായാലും കിട്ടുന്നവരുള്ള മീനിൻ്റെ ഇത് നമുക്ക് എടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതിനെ നമുക്ക് എടുക്കാം. അപ്പോൾ ചെറിയ പാരയും ഇതൊക്കെ അടിയുണ്ടായിരുന്നു, കിളിക്കോരയും ഇതുമല്ല. അതെല്ലാം പെട്ടെന്ന് തന്നെ അങ്ങ് ഒറ്റയടിക്ക് നിൽക്കുകയും ചെയ്ത്. നോക്കാം നമുക്ക്. ആശാൻ ചൂണ്ട കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ്. ആശാൻ്റെ ചൂണ്ട പൊട്ടിച്ചളഞ്ഞ് ആശാൻ ദാ ചൂണ്ട കെട്ടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പൊടിയൻ തൂവ് അവിടെ നിന്ന് മനഞ്ഞലിന് വേണ്ടിയിട്ട് വീണ്ടും ഇടുകയാണ്, നെടുമീന് വേണ്ടിയിട്ട്. എന്താ അതിമനോഹരമായ സ്പോട്ടാണ്. ആശാൻ ദാ ഒരു ഹമൂറുമായിട്ട് വന്നിട്ടുണ്ട്. വീണ്ടും കുട്ടി ഹമൂർ അഴുവ. ഈ പണ്ടാരം എല്ലായിടത്തും വിഴുങ്ങുകയാണല്ലേ.
എന്നെ പൊട്ടിച്ചോണ്ട് പോടേ,
എന്തായാലും ഇനിയിപ്പോൾ കൊണ്ടുപോയി, പിന്നെ അല്ലാതെ എന്തിരിയേ.
എന്നെ പൊട്ടിച്ചോണ്ട് പോകും.
നിന്റെ പൊട്ടിച്ചോണ്ടുപോയാൽ നിനക്ക് ഹോളിലിട്ട് പൊട്ടിച്ച് കളയാനൊക്കെ തന്നെയല്ലേ ജോലി.
എന്നാലും കിട്ടുമ്പോ നല്ല സാധനം തന്നെ പിടിച്ചെടുത്ത് തരണം അല്ലേ ആക്കാ?
പിന്നെ പിന്നെ തന്നെ തന്നെ നീ നല്ല സാധനം പിടിക്കാരൻ തന്നെടാ. കിടക്കണ നമുക്ക് കിട്ടിയ സാധനങ്ങളെല്ലാം എന്താ കിടക്കുകയാണ്. ഇതൊക്കെയാണെന്ന് കിട്ടിയവർ. ഇനി എന്തായാലും ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കൂടെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യും. നല്ലൊരു മനഞ്ഞലിനെ കിട്ടിയിട്ടുണ്ട്. ബ്ലാങ്ക്, കറുത്ത ബ്ലാങ്കാണ്. സൂപ്പർ നെടുമീൻ. ഒരു വലിയ തേടും കിട്ടിയിട്ടുണ്ട്. തേട് രണ്ടെണ്ണം, രണ്ട് അഴുവക്കുട്ടി, കുറച്ച് പാരകളൊക്കെ ഉണ്ട്. ഇന്ന് പൊടിമീൻ്റെ കളിയാണ് മൊത്തം. വലുതെല്ലാം കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഞണ്ട്, നീ ഭയങ്കര വേട്ടാവളിയൻ തന്നെടാ.
പിടി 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 പിടി. പോയി പോയി കുഴി. മതി, ഉള്ളതാവട്ടെ. കുരുടി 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 വലിയ തന്നെ കുരുടി കേട്ടാ, കൊള്ളാം. അത്യാവശ്യം വലിയ കുരുടി തന്നെ.
കുരുടി കുരുടി.
മുതലാളി വലിയൊരു
ആ കുരുത്തേട്.
നല്ല രസമുണ്ട് കേട്ടോ അത്. നല്ല കുരുടി, കൊള്ളാം, സാധനം കൊള്ളാം.
കുരുടി കൊള്ളാം.
കൊള്ളാം കൊള്ളാം, കുരുടി അടിപൊളി.
നിന്റെ കാര്യത്തിൽ ഒട്ടും ശ്രദ്ധയില്ലാട്ടോ. അല്ലെങ്കിൽ പിന്നെ പഠിപ്പ് പുസ്തകം എന്നും പറഞ്ഞ് നീ ഇങ്ങനെ ഓടിപ്പോവില്ല.
ഏതായാലും സമയം മണി 7ആയി. 7ആയിട്ട് നമ്മൾ സ്റ്റിക്കുകളൊന്നും അങ്ങനെ അനങ്ങിയിട്ടില്ല. ഒരു കൂരിത്തേട് സ്റ്റിക്കിലടിച്ചല്ലാതെ വേറെ ഒന്നും അടിച്ചിട്ടില്ല. അപ്പോഴപ്പോഴനക്കി അനക്കി നിൽക്കുന്നതല്ലാതെ പിടിക്കുന്നില്ല. എന്തായാലും നമുക്ക് കുറേ കൂടെ നോക്കാം. വല കിടക്കുന്നത് കൊണ്ടായിരിക്കും. ചിലപ്പോൾ വല എടുത്തു കഴിഞ്ഞാൽ അടിക്കാൻ 100% ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ രണ്ടുപേരും കൂടെ അങ്ങ് കല്ലുകെട്ടിൻ്റെ ഇടയിൽ പോയേക്കാണ്, പൊടിയനും ആശാനും കൂടെ. അപ്പോൾ അവർക്ക് മനഞ്ഞിൽ കിട്ടുമെന്ന് പറഞ്ഞാണ് പോയേക്കണത്. ഇനിയും വെയിറ്റ് ചെയ്യാം. അങ്ങനെ എൻ്റെ ആശാൻ ഒരു അത്യാവശ്യം സൈസുള്ള ഒരു അഴുവയെ പിടിച്ചിട്ടുണ്ട്, ഒരു ഹമൂറിന്.
അത് ശരിയാ.
അത്യാവശ്യം സൈസുണ്ട് ഹമൂർ. അങ്ങനെ ആശാൻ ഒരു ഹമൂറിനെ പിടിച്ചിട്ടുണ്ട്. വേണ്ട, കുഴപ്പമില്ല, നല്ല അത്യാവശ്യം ചിമിട്ട സാധനം ഹമൂറ്
നീ ചിലപ്പോൾ ഞാൻ ഒരു 2 മാസം നീ.
ഹമൂറ്. അപ്പോൾ ഹായ്, നമ്മുടെ ഇന്നത്തെ ഫിഷിങ് ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നമ്മൾ വളരെ വൈകി ഇരുന്നിട്ടും ഒരു 9, 9:30 ആയിട്ടും വേറെ വലുതൊന്നും അടിച്ചില്ല. കുറച്ച് ചെറിയ മീനുകളാണ് അടിച്ചത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ നമുക്കിന്ന് അടിച്ച സാധനങ്ങളെന്ന് പറയണ ഇതാ ഈ കിടക്കുന്ന ഐറ്റങ്ങളൊക്കെയാണ് അടിച്ചത്. അതിൽ ഇങ്ങോട്ട് അടിച്ചാൽ അതിനകത്തോട്ട് ഇതാണ്ട ഹമൂറ്, ഒരു 3-4 ഹമൂറിൻ്റെ കുട്ടികൾ, ഇച്ചിരി സൈസുള്ളത്, ഒരു ഇച്ചിരി സൈസുള്ള ഒരു മനഞ്ഞിൽ, പാര, 2-3 തേട്, പല്ലിക്കോര, എല്ലാ സാധനവും കൂടെ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഷെയറും കൂടെ ചെയ്തേക്കുക. Okay, thank you, bye bye.